ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു നൈറ്റി ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെറ്റീരിയൽ ഞാൻ മൂന്ന് മീറ്ററാണ് കട്ട് ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു തുണിയുടെ മീറ്റർ റേറ്റ് നൂറ് രൂപയാണ്. ഈ ഒരു അജ്രക് പ്രിൻ്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലിൻ്റെ ഉൾവശം ഇതേപോലെയാണ് ഉണ്ടാവുക. അത്യാവശ്യം തിക്നെസ് ഉള്ള തുണി തന്നെയാണ്. നൈറ്റി ബിറ്റ്, അതായത് രണ്ടേ തൊണ്ണൂറ് മൂന്ന് മീറ്ററൊക്കെ വരുന്ന മെറ്റീരിയലിലും ഇതേപോലെ നൈറ്റി ഫ്രോക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് റൗണ്ട് വരുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. നൈറ്റി ബിറ്റ് വാങ്ങുമ്പോൾ കുറച്ച് വീതി കുറഞ്ഞ തുണിയായതുകൊണ്ട് തന്നെ വലിയ സൈസിലുള്ള ആൾക്കാർക്ക് ഫ്രോക്ക് നൈറ്റി ചെയ്തെടുക്കുമ്പോൾ അതൊരു ഫ്രിൽസൊക്കെ കൊടുക്കാൻ തുണി തികയാണ്ട് വരും. അപ്പോൾ ഇങ്ങനെ തുണി കട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ അടിയിൽ ഫ്രിൽസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലുള്ള ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മെറ്റീരിയലിൽ കുർത്തിയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഏലൈനായിട്ട് മേൽഭാഗത്തുള്ള പോർഷനും അടിവശത്ത് ഫ്രിൽസ് കൊടുക്കാനുള്ള പീസുമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അളവുകളൊക്കെ നമ്മൾ ഉൾഭാഗത്താണ് മാർക്ക് ചെയ്തെടുക്കുക. അതുകൊണ്ട് ഉൾവശത്തേക്ക് തുണി രണ്ടായിട്ട് മടക്കിയെടുക്കാം. ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിന് എത്രയാണ് നമുക്ക് ആ ഒരു എ ലൈൻ പാർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് എന്നുള്ളത് മാർക്ക് ചെയ്തെടുക്കണം. ഇവിടെ ടോട്ടൽ ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത്ത് എനിക്ക് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. താഴെ ഭാഗത്ത് ഫ്രിൽസ് കൊടുക്കാൻ വേണ്ടി എട്ട് ഇഞ്ചിലുള്ള പീസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള ബാക്കി ഭാഗം മുപ്പത്തി ഏഴ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ ഒരു മുപ്പത്തി ഏഴ് ഇഞ്ചിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് മുപ്പത്തി എട്ടര ഇഞ്ചിൽ ബാക്ക് ഭാഗത്തേക്കും ഫ്രണ്ട് ഭാഗത്തേക്കുമുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ മുപ്പത്തി എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഒന്നും കൂടി ഫോൾഡ് ചെയ്തെടുക്കാം. അതായത് തുണി നാലായിട്ട് മടക്കിയിടാം. ഇതിപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് മുപ്പത്തി എട്ടര ഇഞ്ച് തന്നെ ഉണ്ടോ എന്നുള്ളത് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം ആ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റിയുടെ ടോട്ടൽ ലെങ്ത് എനിക്കിവിടെ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. എട്ട് ഇഞ്ച് നമ്മൾ ഫ്രിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നിന്നും എട്ട് ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കുമ്പോൾ മുപ്പത്തി ഏഴ് ഇഞ്ചാണ് കിട്ടുന്നത്. മുപ്പത്തി ഏഴ് ഇഞ്ചിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും അടിവശത്ത് ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുക്കുവാനും വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ പതിനഞ്ച് ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോൾ ലെങ്ത്തും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ ഒന്ന് വരച്ചെടുക്കാം. ചെസ്റ്റ് റൗണ്ട് എനിക്കിവിടെ നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ സീം അലവൻസ് രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗം പതിമൂന്ന് ഇഞ്ചിൽ ഞാനൊരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ നിന്നും ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗം ഇരുപതര ഇഞ്ചിൽ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അവിടുത്തെ അളവുകൾ മാർക്ക് ചെയ്തെടുക്കാം. വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗം ഞാനിവിടെ പത്തിഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് നാൽപ്പത് ഇഞ്ചാണ്, നാലിലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെയും രണ്ടിഞ്ച് തന്നെയാണ് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അവിടെ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ തന്നെ സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോയിൻറ്റ്സ് ഒക്കെ ജോയിൻ ചെയ്തിനി വരച്ചെടുക്കാം. ആം ഹോൾ കർവ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് ഒരു പോയിൻറ്റ് മേലോട്ടേക്ക് മാർക്ക് ചെയ്തെടുത്തു. ഇവിടെ അര ഇഞ്ച് താഴോട്ടേക്ക് ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ആം ഹോൾ കർവ് നീറ്റായിട്ട് വരച്ചെടുക്കാം. ഇനി ഈ ഒരു ഹിപ്പ് റൗണ്ടിൽ നിന്നും താഴോട്ടേക്ക് തുണിയുടെ മാക്സിമം വിഡ്ത്തിൽ ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഫ്രണ്ട് നെക്കിൽ പീറ്റർ പാൻ കോളർ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ലെങ്ത്ത് ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു കേർവ് ഷേപ്പിലുള്ള വി നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് യു ഷേപ്പിലാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച് തന്നെയാണ്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ നാലിഞ്ചിൽ മാർക്ക് ചെയ്തെടുത്ത ശേഷം അതൊരു ബോക്സായിട്ട് വരച്ചെടുത്തിട്ട് അതിനകത്ത് യു ഷേപ്പിലാണ് നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഏഴ് ഇഞ്ചാണ് എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത്. വീതിയുള്ള തുണിയായതുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ലെങ്ത്തിൽ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അടിവശം ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ഏഴിഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ആ ഒരു ഭാഗത്ത് ഇതേപോലെ സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്യാപ്പ് ഹൈറ്റ് മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിവശത്ത് ഈ ഒരു മടക്കി തയ്ക്കാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇഞ്ച് ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കാം. സ്ലീവ്സ് റൗണ്ട് നമുക്കിവിടെ അടിവശം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു ബൈസെപ്സിൻ്റെ അവിടെ എട്ട് ഇഞ്ചാണ് വേണ്ടത്. അവിടെ രണ്ടിഞ്ച് തന്നെയാണ് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ചെടുക്കാം. ഇനി സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ആം ഹോളിൻ്റെ ഭാഗവും ഈ ഒരു സൈഡും മാർക്ക് ചെയ്ത പോലെ കട്ട് ചെയ്തെടുക്കാം.
നൈറ്റി ബിറ്റാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ തുണി വേസ്റ്റ് ചെയ്യാനുണ്ടാവില്ല. ഇതിപ്പം കുറച്ച് ഭാഗം ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ബാക്ക് നെക്ക് ചെയ്തെടുക്കാനൊക്കെ ആവശ്യമായിട്ട് വരും. ഈ ഒരു ഷോൾഡർ സ്ലോപ്പിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് താഴോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിവശം സ്ട്രൈറ്റ് ആയിട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡും തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. ഈ ഒരു ഓപ്പൺ സൈഡിലായിട്ട് രണ്ടിഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ കേർവ് ഷേപ്പിൽ വരച്ചെടുത്തിട്ടാണ് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്കിതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെ വി ഷേപ്പിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതാദ്യം കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്ക് ഈ ഒരു യു ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തെ ആം ഹോൾ കർവ് അര ഇഞ്ചും കൂടി ഉള്ളോട്ടേക്ക് കുഴിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തു. സ്ലീവ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശത്ത് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ള ഫ്രിൽസിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം. അടിവശത്ത് ഫ്രിൽസ് നമ്മൾ എട്ട് ഇഞ്ചായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എ ലൈൻ പാർട്ടിൻ്റെ അതേ വീതിയിലാണ് ഈ ഒരു പീസും നമ്മൾ മടക്കി രണ്ടായിട്ട് ഇടുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അത് മാത്രം പോരാ, ഫ്രിൽസ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ചുരുക്കിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയാണോ എ ലൈൻ പാർട്ടിൽ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ വീതിനേക്കാളും ഒരു മടങ്ങ് അധികം തുണി വേണം. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് ഫ്രണ്ട് ഭാഗത്തേക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ബാക്ക് ഭാഗത്തേക്കും. അപ്പോൾ എട്ട് ഇഞ്ചാണ് എനിക്കിവിടെ ഫ്രിൽസിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒമ്പതര ഇഞ്ച് ലെങ്ത്തുള്ള നാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസ് ഫ്രണ്ട് ഭാഗത്തേക്കും രണ്ട് പീസ് ബാക്ക് ഭാഗത്തേക്കും വേണ്ടിയിട്ട്. ഇതേപോലെ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഈ ഒരു പീസിൽ സൈഡിൽ ഡോറി വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടര ഇഞ്ച് വീതിയാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പീസ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം, രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ നെക്ക് പീസ് റെഡിയാക്കി എടുക്കാം. നെക്ക് ഭാഗത്ത് നമ്മൾ പീറ്റർ പാൻ കോളർ മോഡലാണ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹക്കോബ മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ നമുക്കിതേപോലെ ഒരു കട്ട് പീസ് ആയാലും മതി, രണ്ടായിട്ട് മടക്കി വെക്കണം. ഈ ഒരു തുണി നെക്കിനേക്കാളും ഒരു മൂന്നിഞ്ചെങ്കിലും അധികം വീതിയിൽ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ലെങ്ത്തും. നെക്ക് ലെങ്ത്തിനേക്കാളും ഒരു മൂന്നിഞ്ച് അധികം ലെങ്ത്ത് വരത്തക്ക രീതിയിൽ ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരുന്നത് അതേപോലെ ഇത് ഇവിടെ മാർക്ക് ചെയ്ത ശേഷം അതിനേക്കാളും ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് എക്സ്ട്രാ വരത്തക്ക രീതിയിലാണ് ഈ ഒരു വൈറ്റ് കളറുള്ള പീസ് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഭാഗം ഇതേപോലെ എടുത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഫോൾഡഡ് സൈഡും നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള വൈറ്റ് കളർ പീസിൻ്റെ ഫോൾഡഡ് സൈഡും ഒരേ ഭാഗത്ത് വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നെക്കിൻ്റെ അതേ അളവിൽ തന്നെ ഈ ഒരു വൈറ്റ് കളർ പീസിൽ മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഇഞ്ച് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് എത്രയാണോ ആ ഒരു പീറ്റർ പാൻ കോളറിൻ്റെ വീതി കൊടുക്കേണ്ടത് അതനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തെടുക്കണം. മൂന്നിഞ്ച് ലെങ്ത്ത് കഴിഞ്ഞ് വിഡ്ത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗത്തേക്കും മൂന്നിഞ്ച് തന്നെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പീറ്റർ പാൻ കോളറിൻ്റെ അളവ് മൂന്നിഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ഒരു ഫോൾഡഡ് സൈഡ് വരുന്ന ഭാഗത്ത് ഒരു ഇഞ്ച് ഇതേപോലെ ഇങ്ങോട്ടേക്ക് നീക്കിയിട്ടൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ആ ഒരു പോയിൻറ്റും ആ നെക്ക് ലെങ്ത്തിൻ്റെ പോയിൻറ്റും ചേർത്ത് വരച്ചെടുക്കുക. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടും വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. അതല്ല ആ ഒരു എൻഡ് ഭാഗത്ത് ചെറിയൊരു കേർവ് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു നെക്കിൻ്റെ ഭാഗത്തും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് ഈ ഒരു പീസ് കിട്ടിയിട്ടുള്ളത്. ഇതേ അളവിൽ ഇതേ ഷേപ്പിൽ ഒരു പീസും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ ഇതേ ഒരു അളവിൽ മറ്റൊരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് വഴി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ടിത് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നെക്ക് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ രണ്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്ത ശേഷം നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം.
ഈ ഒരു സെൻട്രൽ ഭാഗത്തും തയ്യൽ പെടാത്ത രീതിയിൽ ഒരു കട്ട് ഉള്ളോട്ടേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചുളിവുകളില്ലാണ്ട് കിട്ടുക. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തിരിച്ചിട്ടിട്ട് കോർണറൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ നിൽക്കും. ഇനി ഈ ഒരു ഫ്രണ്ട് പീസിൽ നെക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു മെയിൻ പീസിൻ്റെ അതേ കളറിലുള്ള തുണി എടുത്തിട്ട് ഈ ഒരു നെക്കിൻ്റെ അതേ അളവിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ഈ ഒരു നെക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മെയിൻ പീസ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പീസും രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഫോൾഡഡ് സൈഡ് വരുന്ന ഭാഗം ആ ഒരു നെക്കിനോട് ചേർത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു നെക്കിൻ്റെ അതേ അളവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പീസിൽ നെക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ആ അടിയിലുള്ള പീസിൽ നെക്ക് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്ത് ഈ ഒരു വൈറ്റ് കളറിലുള്ള പീസ് ഇതേപോലെ വെച്ച് കൊടുക്കാം. അത് നീങ്ങിപ്പോണ്ടിരിക്കാൻ വേണ്ടി രണ്ട് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെ നല്ല വശവും ഈ ഒരു ഭാഗത്ത് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മൂന്ന് പീസും ചേർത്ത് നെക്ക് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മേൽഭാഗത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെ അരികു വശം ഒരു കാലിഞ്ച് അളവിൽ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു മേൽഭാഗത്തെ പീസ് മാത്രം ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് ഈ ഒരു നെക്ക് സൈഡിൽ ചെറിയ പൈപ്പിങ് വരത്തക്ക രീതിയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെ റെഡിയാക്കി എടുത്തു. ഇനി ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഹെം ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് പീസിലെ നെക്ക് റെഡിയാക്കി എടുക്കാം. ബാക്ക് പീസിൽ നമ്മൾ യു ഷേപ്പിലാണ് നെക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് നമ്മൾ ഇതേപോലെ ബാക്കി വന്ന പീസിൽ നിന്നുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എത്ര പീസാണോ നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത് അത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ജോയിൻ ചെയ്ത ശേഷം നെക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ രണ്ട് പീസ് ചേർത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ക്രോസ് പീസ് ബാക്ക് നെക്കിൻ്റെ നല്ല വശത്ത് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നെക്ക് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്ത ശേഷം ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ച തുണിയിൽ എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് പാർട്ടിനെയും ബാക്ക് പാർട്ടിനെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ സൈഡിൽ ഫ്രണ്ട് നെക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കവർ ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ബാക്ക് സൈഡിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഇതേപോലെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തെടുത്ത ശേഷം സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ്സും കൂടി റെഡിയാക്കി എടുക്കണം. സ്ലീവ്സ് സാധാ നോർമൽ സ്ലീവ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശത്ത് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവ്സും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷോൾഡറിൻ്റെ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഫ്രണ്ട് ആം ഹോൾ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ്സിലും ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ആ ഒരു പോർഷനിൽ അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഫ്രണ്ട് സൈഡിൽ തന്നെ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് സ്ലീവ്സ് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ സെൻട്രൽ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ആ ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് സ്ലീവ്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെ ഭാഗത്ത് ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകൾ ഫസ്റ്റ് ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ ബാക്ക് പീസിലേക്കും രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഈ രണ്ട് പീസും ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് പീസും ജോയിൻ ചെയ്തെടുത്ത ശേഷം മേൽഭാഗത്ത് ഒരു ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്നും ഒരു നൂല് വലിച്ചെടുത്തിട്ടാണ് ഫ്രിൽസ് റെഡിയാക്കി എടുക്കുന്നത്.
സൈഡിൽ നിന്നും ഇതിൽ നിന്നും ഒരു നൂല് മാത്രം വലിച്ചെടുത്തിട്ട് ഇതേപോലെ ഫ്രിൽസ് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു സൈഡിൽ നിന്നും നൂല് വലിച്ചെടുത്ത് സെൻട്രൽ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഈക്വലായിട്ട് ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഭാഗത്തു നിന്നും സെൻട്രൽ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഫ്രിൽസ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ടോപ്പ് പാർട്ടിൻ്റെ നല്ല വശവും ഈ ഒരു ഫ്രിൽസിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അടിവശത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ചെയ്യുന്ന സമയത്ത് ഈ ചുരുക്ക് എല്ലാ സൈഡിലും ഒരുപോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ബാക്കിലും ഫ്രണ്ടിലും ഇതേപോലെ ഫ്രിൽസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സ് മുതൽ താഴെ വരെ അളവനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് രണ്ട് ഡോറി വെച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ട് പീസ് നമ്മൾ അതിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡോറി ഞാൻ ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് ഒരു പതിമൂന്നര ഇഞ്ചിലാണ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ അളവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെയാണ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡോറി വെച്ച് കൊടുക്കുന്നത്. രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ഡോറിക്ക് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുത്തിരുന്നത്. അത് നമ്മൾ ആദ്യം ഉൾവശത്തേക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ മുകൾ ഭാഗത്ത് ചരിച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം താഴോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ചരിഞ്ഞ അളവ് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്ത ശേഷം രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെയാണ് ഞാൻ ഡോറി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ട് ഡോറിയും ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്തെത്തുമ്പോഴേക്കും ഈ ഒരു ഡോറി ഉൾവശത്ത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഡോറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഇനി ഈ ഒരു താഴെ ഭാഗത്ത് ഫ്രിൽസിൻ്റെ അടിവശത്ത് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.